ഫ്രൂട്ടാണോ ഫ്രൂട്ട് ജ്യൂസാണോ നല്ലത്? പലപ്പോഴും പ്രമേഹ രോഗികൾ നമ്മുടെ അടുത്തെത്തി ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഫ്രൂട്ടുകൾ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ധാരാളമായി കഴിക്കുന്നത്, അതോടൊപ്പം തന്നെ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നത് ഏതാണ് അവർക്ക് ഉത്തമമായിട്ടുള്ളത്? തീർച്ചയായിട്ടും എ ഡി എൻ്റെയൊക്കെ എല്ലാ ഗൈഡ് ലൈൻസും പറയുന്നത് ഡയബറ്റിക്കായ പേഷ്യൻസ് എപ്പോഴും ഫ്രൂട്ട്സ്, ഹോൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട് ജ്യൂസിന് പകരമായിട്ട് പ്രിഫർ ചെയ്യണം എന്ന് തന്നെയാണ്. കാരണം ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കറിയാം നമ്മളതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ അതിൽ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, പല മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഫ്രൂട്ട് ജ്യൂസിൽ ഇല്ല, ഫൈബർ തീരെ ഇല്ല. പിന്നെ നമ്മളൊരു ഗ്ലാസ് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കാനായി രണ്ടോ മൂന്നോ പഴങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ആപ്പിളാണെങ്കിൽ മൂന്ന് ആപ്പിൾ, അല്ലെങ്കിൽ ഓറഞ്ച് ആണെങ്കിൽ മൂന്ന് ഓറഞ്ച്, അതൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് ഫൈബറും മിനറൽസും നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായി വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് ഡയബറ്റിക് മാനേജ്മെൻറ്റിൻ്റെ ഇടയിൽ പേഷ്യൻസ് എടുക്കുന്ന സമയത്ത് അവർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് അൻപതിന് താഴെയുള്ള ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ കാൽഭാഗമൊക്കെ ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ചെറിയ ഫ്രൂട്ട്സ് ആണെങ്കിൽ ആ ഫ്രൂട്ട്സ് മൊത്തമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ വിധത്തിൽ ഫ്രൂട്ട്സ് കൃത്യമായിട്ട് എടുത്തുകൊണ്ട് ഈ ഒരു വേനൽക്കാലം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.